നമസ്കാരം. വളരെ പ്രധാനപ്പെട്ട ഒരു വാർത്തയുമായാണ് എത്തിച്ചേർന്നിരിക്കുന്നത്. ഒരു ജോലി ലഭിക്കുക എന്നുള്ളത് ഏവരുടെയും സ്വപ്നമാണ്. ജീവിതത്തിൽ സ്വന്തം കാലിൽ നിൽക്കുവാനും നമ്മൾ അധ്വാനിച്ച് ശമ്പളം നേടുവാനും ഒക്കെ ആഗ്രഹിക്കുന്ന യുവാക്കൾ ധാരാളമുള്ള സ്ഥലമാണ് കേരളം. എന്നാൽ ആ സ്വപ്നങ്ങളൊക്കെ സാക്ഷാത്കരിക്കുന്നതിന് വേണ്ടി തിരുവനന്തപുരം വിമൻസ് കോളേജിൽ, വഴുതക്കാടുള്ള വിമൻസ് കോളേജിൽ വെച്ച് നടക്കുന്ന മെഗാ ജോബ് ഫെയറിനെ കുറിച്ചാണ് ഇന്നത്തെ വാർത്ത. ഈ മെഗാ ജോബ് ഫെയർ നടക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തിനാല് സെപ്റ്റംബർ ഏഴാം തീയതി ശനിയാഴ്ചയാണ്. ഈ മെഗാ ജോബ് ഫെയറിൽ പങ്കെടുക്കുന്നതിന് വേണ്ടി നമ്മളൊരു രജിസ്ട്രേഷൻ കംപ്ലീറ്റ് ചെയ്യേണ്ടതുണ്ട്. ഈ registration site W W W dot job fest dot Kerala dot G O V dot in എന്നാണ്. ഈ സൈറ്റിൽ നമ്മൾ എത്തിക്കഴിഞ്ഞാൽ നമുക്കതിൽ നമ്മുടെ വിദ്യാഭ്യാസ യോഗ്യത, നമ്മുടെ എല്ലാ വിവരങ്ങളും അതിനകത്ത് എൻ്റർ ചെയ്ത് സബ്മിറ്റ് ചെയ്യാനുള്ള അവസരമുണ്ട്. അതോടുകൂടി രജിസ്ട്രേഷൻ കംപ്ലീറ്റ് ആവുകയാണ്. ഈ രജിസ്ട്രേഷൻ തികച്ചും സൗജന്യമാണ്. ആർക്കൊക്കെ ഇതിന് അപേക്ഷിക്കാം എന്ന് സംശയമുള്ളവർക്ക് വേണ്ടി പറയുകയാണ്. പത്താം ക്ലാസ് പാസ്സായവരാണോ നിങ്ങൾ എങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായും അപേക്ഷിക്കാം. പത്താം ക്ലാസ്, പ്ലസ് ടു, ബിരുദം, ബിരുദാനന്തര ബിരുദം, എം ഫിൽ, പി എച്ച് ഡി, അതുപോലെ എം സി എ, എം ബി എ, പാരാമെഡിക്കൽ കോഴ്സുകൾ, കൂടാതെ ജനറൽ നഴ്സിംഗ് തുടങ്ങി എല്ലാവിധ ഒഴിവുകളും നമുക്കതിൽ ലഭിക്കുന്നതാണ്. നമ്മുടെ വിദ്യാഭ്യാസ യോഗ്യത അനുസരിച്ച് നമുക്ക് ഈ മെഗാ ഫെയറിൽ പങ്കെടുക്കാം. ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത ഒന്നോ രണ്ടോ ഒഴിവുകളല്ല, അയ്യായിരത്തിൽ പരം ഒഴിവുകളാണ് റിപ്പോർട്ട് ചെയ്യപ്പെട്ടിരിക്കുന്നത്. ഇന്ത്യയിലെ പ്രമുഖ എഴുപത് കമ്പനികൾ പങ്കെടുക്കുന്ന ഈ മെഗാ ജോബ് ഫെയറിൽ നിങ്ങൾ തീർച്ചയായും പങ്കെടുക്കണം. ഇതൊരവസരമാണ്. ഈ അവസരം പരമാവധി പ്രയോജനപ്പെടുത്തുക. അപ്പൊ ഈ തൊഴിൽ മേളയുമായി ബന്ധപ്പെട്ട് ഒരുപക്ഷെ നിങ്ങൾക്ക് കൂടുതൽ സംശയമുണ്ടെങ്കിൽ നിങ്ങൾ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ഈ വെബ്സൈറ്റിൽ നിങ്ങൾ പേര് രജിസ്റ്റർ ചെയ്യുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനം. അതിനുശേഷം അതുമായി ബന്ധപ്പെട്ട എന്ത് സംശയങ്ങൾക്കും ഈ ഫോൺ നമ്പറുകളിൽ, താഴെ കൊടുത്തിരിക്കുന്ന ഫോൺ നമ്പറുകളിൽ നിങ്ങൾക്ക് ബന്ധപ്പെടാവുന്നതാണ്. ഈ അവസരം നിങ്ങൾ പരമാവധി പ്രയോജനപ്പെടുത്തുക. അതുപോലെ തന്നെ നമ്മുടെ സുഹൃത്തുക്കൾക്കോ ബന്ധുക്കൾക്കോ ഇത് അറിവിലേക്കായി ഷെയർ ചെയ്യുക. അവർക്കും ഈ മെഗാ ജോബ് ഫെയറിൽ പങ്കെടുക്കാനും ജോലി നേടുവാനും ജീവിതം സുരക്ഷിതമാക്കാനും സാധിക്കട്ടെ. എല്ലാവർക്കും ആശംസകൾ നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.